ദുശീലമില്ലാത്ത ചെറുപ്പക്കാർക്കും ഹൃദ്രോഗം. പ്രായമായവർക്കും അനാരോഗ്യകരമായ ജീവിതശൈലിയുള്ളവർക്കും മാത്രമാണ് ഹൃദ്രോഗം വരുന്നതെന്നാണ് പൊതുധാരണ. എന്നാൽ എല്ലായ്പ്പോഴും സ്ഥിതി അങ്ങനെയാകണമെന്നില്ല. കൃത്യമായി വ്യായാമം ചെയ്യുന്നവർ, സമീകൃതാഹാരം കഴിക്കുന്നവർ, പുകവലിയും മദ്യപാനവും ഇല്ലാത്തവർ എന്നിവർക്ക് പോലും മുന്നറിയിപ്പില്ലാതെ ഹൃദ്രോഗം ബാധിച്ചേക്കുമെന്നാണ് കാർഡിയോളജിസ്റ്റ് ഡോക്ടർ സയ്യിദ് അക്രം അലി പറയുന്നത്. വിശദീകരിക്കാം ethnic health court. മുപ്പത്തിയേഴ് വയസ്സുകാരനായ ഒരു ഹൈദരാബാദ് സ്വദേശിയുടെ കേസ് പങ്കുവെച്ചുകൊണ്ടാണ് ഡോക്ടർ മുന്നറിയിപ്പ് നൽകിയത്. അദ്ദേഹം ദിവസവും അഞ്ച് കിലോമീറ്റർ ഓടുകയും പുകവലിയും മദ്യപാനവും ഒഴിവാക്കുകയും ചെയ്തിരുന്നു. എങ്കിലും ഹൃദ്രോഗത്തെ തുടർന്ന് രണ്ട് സ്റ്റെന്റുകൾ അദ്ദേഹത്തിന് ആവശ്യമായി വന്നെന്നും ഡോക്ടർ പറയുന്നു. ദിവസവും രാവിലെ അഞ്ച് കിലോമീറ്റർ ഓടുക, ജങ്ക് ഫുഡ് ഒഴിവാക്കുക, പുകവലിക്കുകയോ മദ്യപിക്കുകയോ ചെയ്യാതിരിക്കുക, കൃത്യസമയത്ത് ഉറങ്ങുക എന്നിങ്ങനെ എല്ലാ കാര്യങ്ങളും ഇദ്ദേഹം ശരിയായി ചെയ്തു. എന്നിട്ടും കഴിഞ്ഞ മാസം നെഞ്ചിൽ സമ്മർദ്ദവും ഇടത് കൈയിലെ ഭാരവുമായി അദ്ദേഹം ലാബിലെത്തി. ആൻജിയോഗ്രാഫി ചെയ്തപ്പോൾ രണ്ട് ബ്ലോക്കുകൾ കണ്ടു. രണ്ട് സ്റ്റെന്റുകൾ അദ്ദേഹത്തിന് ആവശ്യമായി വന്നു. അപകട സാധ്യതകൾ മുൻകൂട്ടി അറിയാം. ജനിതക അപകട സാധ്യത. കുടുംബത്തിൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ശ്രദ്ധ വേണം. മറ്റ് ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാലും അപകട സാധ്യത വർദ്ധിക്കാം. ലിപ്പോപ്രോട്ടീൻ. സാധാരണ കൊളസ്ട്രോൾ പരിശോധനകളിൽ കണ്ടെത്താൻ കഴിയാത്ത അപകടകരമായ കൊളസ്ട്രോൾ ആണിത്. ഇത് പൂർണ്ണമായും ജനിതകമാണ്. എൽ ഡി എൽ സാധാരണ നിലയിലാണെങ്കിലും ധമനികളിൽ ഇത് തടസ്സമുണ്ടാക്കാം. മറഞ്ഞിരിക്കുന്ന വീക്കം. ഫിറ്റ്നസ് ഉള്ള പല ആളുകൾക്കും സി ആർ പി അഥവാ ഇഞ്ച ലെവൽ ഉയർന്ന നിലയിലായിരിക്കും. ഇത് ധമനികളെ ബാധിക്കുന്നു. തെറ്റായ ഉറക്കക്രമം. ഉറക്കം കുറയുന്നത് ആരോഗ്യത്തെ ബാധിക്കും. ഇരുപത്തിയഞ്ച് വയസ്സിനു മുകളിലുള്ളവരുടെ അപകട സാധ്യത നേരത്തെ കണ്ടെത്തുന്നതിന് ഈ പരിശോധനകൾ ഡോക്ടർ നിർദ്ദേശിക്കുന്നു. Lipoprotein A, H S C R P അഥവാ വീക്കം, fasting insulin, vitamin D, homocysteine, T M T എന്നിവയാണ് അവ. രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം പരിശോധനകൾ ചെയ്താൽ മതി. മുപ്പത്തഞ്ച് വയസ്സിനു മുകളിലുള്ളവർ കൊറോണറി കാൽസ്യം സ്കോറും പരിശോധിക്കണം. ഈ പരിശോധനകളിലൂടെ രോഗം നേരത്തെ കണ്ടെത്തി ജീവൻ രക്ഷിക്കാൻ കഴിയും. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.